നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച തുർക്കിക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തി ഇന്ത്യ. തുർക്കിയിൽ നിന്നുള്ള ബേക്കറി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ തീരുമാനിച്ചു. തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ജെല്ലുകൾ, ഫ്ലേവറുകൾ, ചോക്ലേറ്റുകൾ എന്നിവ ഇന്ത്യ ബഹിഷ്കരിക്കും. നേരത്തെ തുർക്കി ആപ്പിളും ഇന്ത്യ ബഹിഷ്കരിച്ചിരുന്നു. ബേക്കറി ഉൽപ്പന്നങ്ങൾക്കായുള്ള അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യില്ല. ബേക്കറി ഉൽപ്പന്നങ്ങൾക്കായുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ജെൽസ്, ഫ്ലേവറുകൾ തുടങ്ങിയവയൊന്നും തുർക്കിയിൽ നിന്ന് വാങ്ങേണ്ടതില്ലെന്നാണ് തീരുമാനം. കൂടാതെ മെഷീനുകളും പാക്കിംഗ് വസ്തുക്കളും വാങ്ങേണ്ടതില്ലെന്നും തീരുമാനിച്ചിട്ടുണ്ട്. തുർക്കിയിൽ നിന്നുള്ള ബേക്കറി യന്ത്രങ്ങൾ ബഹിഷ്കരിക്കാനും ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ ആഹ്വാനം ചെയ്തു. തുർക്കിയുടെ പാകിസ്ഥാൻ അനുകൂല നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ നിർണായക തീരുമാനമെടുത്തത്. രാജ്യ താൽപര്യം മുൻനിർത്തിയാണ് തീരുമാനമെടുത്തതെന്നും ഫെഡറേഷൻ അറിയിച്ചു. ബേക്കേഴ്സ് ഫെഡറേഷൻ ദേശീയ സെക്രട്ടറി പോൾ മാത്യുവാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. ബേക്കറി ഉൽപ്പന്നങ്ങൾക്കായി ഇന്ത്യയിലേക്ക് നല്ലൊരു പങ്ക് അസംസ്കൃത വസ്തുക്കൾ തുർക്കിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ വസ്തുക്കളുടെ ബഹിഷ്കരണത്തിലൂടെ തുർക്കിയുടെ മേൽ കടുത്ത സമ്മർദ്ദം ഏൽപ്പിക്കാനാകുമെന്ന് പോൾ മാത്യു പ്രതികരിച്ചു. തുർക്കിയിൽ നിന്നുള്ളവയ്ക്ക് പകരം ഇന്ത്യയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ തന്നെ ഉപയോഗപ്പെടുത്താനാണ് ഒരുങ്ങുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ രാജ്യത്തെ ബേക്കറി മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും ആവശ്യപ്പെട്ടതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ തുർക്കിയിൽ നിന്നുള്ള പഴങ്ങൾ ബഹിഷ്കരിക്കാൻ ഇന്ത്യൻ വ്യാപാരികൾ തീരുമാനിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ഏതൊരു രാജ്യവും ബഹിഷ്കരണം നേരിടേണ്ടി വരുമെന്നാണ് വ്യാപാരികളുടെ അഭിപ്രായം. പാകിസ്ഥാന് ഇന്ത്യ ആക്രമിക്കാൻ ഡ്രോണുകൾ നൽകിയത് തുർക്കിയാണ്. അതുകൊണ്ട് തുർക്കി പഴങ്ങൾ വാങ്ങുന്നത് നിർത്താൻ ഞങ്ങൾ തീരുമാനിച്ചുവെന്ന് ഇന്ത്യൻ പഴക്കച്ചവടക്കാർ എ എൻ എയോട് പ്രതികരിച്ചിരുന്നു. തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യത്തിനും ഇന്ത്യൻ വിപണികളിൽ സ്വീകാര്യത ലഭിക്കില്ലെന്ന് ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ പറഞ്ഞു. ആപ്പിളിന് പുറമെ നിരവധി പഴങ്ങളും ഇന്ത്യ തുർക്കിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിന്ന് തുർക്കിയുടെ ആപ്പിൾ വ്യാപാരം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് കോടി രൂപ വരെയാണ്. നേരത്തെ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രകൾ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ വലിയ തോതിൽ റദ്ദാക്കിയിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ച തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള എല്ലാ ഫ്ലൈറ്റ്, ഹോട്ടൽ ബുക്കിംഗുകളും നിർത്തിവെച്ചതായി ഓൺലൈൻ യാത്രാ പ്ലാറ്റ്ഫോമായ is my ട്രിപ്പും പ്രഖ്യാപിച്ചിരുന്നു. തുർക്കിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായുള്ള കരാറുകൾ ഇന്ത്യയിലെ വിവിധ സർവകലാശാലകൾ റദ്ദാക്കിയിരുന്നു. ഡൽഹി ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല, ഡൽഹി ജെ എൻ യു സർവകലാശാല തുടങ്ങിയ പ്രധാന സർവകലാശാലകളും ഇതിൽ ഉൾപ്പെടുന്നു. കാൺപൂർ സർവകലാശാല, നോയിഡയിലെ സ്വകാര്യ സർവകലാശാലയായ ശാരദ സർവകലാശാല തുടങ്ങിയ മറ്റ് സ്ഥാപനങ്ങളും തുർക്കി സ്ഥാപനങ്ങളുമായുള്ള ബന്ധം വിച്ഛേദിച്ചവയിൽപ്പെടും. ഇസ്താംബുൾ ഐഡിൻ സർവകലാശാലയുമായും ഹസൻ കല്യുങ്കു സർവകലാശാലയുമായുമുള്ള ധാരണാപത്രങ്ങൾ റദ്ദാക്കിയതായി ശാരദ സർവകലാശാല പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ സെലബി എയർപോർട്ട് സർവീസസ് കമ്പനിയുടെ സുരക്ഷ ക്ലിയറൻസ് കേന്ദ്രം റദ്ദാക്കിയിരുന്നു. വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് നടത്തുന്ന കമ്പനിയാണ് സെലബി എയർപോർട്ട് സർവീസസ്. തുർക്കി സർവകലാശാലകളുമായുള്ള കരാറുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നുവെന്ന് ബോംബെ I I T ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. I I tick തുർക്കിയിൽ നിന്നുള്ള ചില സ്ഥാപനങ്ങളുമായി ഫാക്കൽറ്റി എക്സ്ചേഞ്ച് പ്രോഗ്രാമുണ്ട്. തുർക്കിയിലെ അക്കാദമിക് സ്ഥാപനങ്ങളുമായുള്ള ബന്ധം തുടരാനില്ലെന്ന് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസും ഔദ്യോഗികമായി വ്യക്തമാക്കി. ദേശീയ താൽപ്പര്യങ്ങൾക്കാണ് മുൻതൂക്കമെന്ന് TISS acting vice chancellor professor Manoj Tiwari വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഭൂചലനം നാശം വിതച്ച തുർക്കിക്ക് ഇന്ത്യ ഓപ്പറേഷൻ ദോസ്ത് എന്ന ദൗത്യത്തിലൂടെ നിരവധി സഹായം ചെയ്തിരുന്നു. നൂറ് ടണ്ണിലധികം ദുരിതാശ്വാസ സാമഗ്രികൾ, എൻ ഡി ആർ എഫ് ടീമുകൾ, സൈനിക മെഡിക്കൽ യൂണിറ്റുകൾ, ഫീൽഡ് ആശുപത്രികൾ, അവശ്യവസ്തുക്കൾ തുടങ്ങിയവയാണ് നൽകിയിരുന്നത്. ജി ട്വന്റി, യു എൻ പോലുള്ള ബഹുരാഷ്ട്ര വേദികളിൽ ഊർജ്ജ സുരക്ഷ, ഭീകരവാദ വിരുദ്ധ ചർച്ചകളിൽ ഉൾപ്പെടെ തുർക്കിക്ക് അനുകൂലമായ നിലപാടായിരുന്നു ഇന്ത്യ സ്വീകരിച്ചത്.